Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ആനന്ദ നിലയമാണ്. അശ്വതിയുടെ മുറിയുടെ മുന്നിൽ എന്തിനാ വന്നതെന്ന് ചോദിച്ചുകൊണ്ട് ഐശ്വര്യ ചോദ്യം ചെയ്യുകയാണ് ആദിയും അമൃതയും ശ്യാമയും. ഇവളെയൊക്കെ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കുകയാ വേണ്ടതെന്ന് ആദി പറയുമ്പോൾ അയ്യോ എന്നെ തല്ലിക്കൊല്ലുന്നേ എന്ന് പറഞ്ഞ് നിലവിളിക്കുകയാണ് ഐശ്വര്യ. തുടർന്ന് ആദി ശ്യാമയോട് പോലീസിനെ വിളിക്കാൻ പറയുമ്പോൾ പോലീസിനെ വിളിച്ചാൽ ഇവരെല്ലാവരും കൂടി എന്നെ മനഃപൂർവ്വം കൊല്ലാൻ ശ്രമിച്ചതാണെന്ന് ഞാൻ അവരോട് പറയുമെന്ന് ഐശ്വര്യ പറയുന്നു. എന്നെ വെറുതെ തല്ലിയതും പോരാ, ഇപ്പൊ ഞാനായി കുറ്റക്കാരി എന്ന് പറഞ്ഞുകൊണ്ട് ബെഡ്ഷീറ്റും കൊണ്ട് ഐശ്വര്യ മുറിയിലേക്ക് പോകുന്നു. ഇതെല്ലാം കണ്ട് ദേഷ്യത്തോടെ നിൽക്കുകയാണ് ആദിയും അമൃതയും ശ്യാമയും. നേരം പുലർച്ചെയാകുന്നു. പിന്നീട് കാണിക്കുന്നത് ഐശ്വര്യ ജയേഷിനെയും സുരഭിയെയും കാണാനായി ചെന്നിരിക്കുന്നതാണ്. രാത്രി നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് ഐശ്വര്യ പറയുകയാണ്, ഇന്നലെ കിട്ടിയ തല്ലിന്റെ വേദന ഇപ്പോഴും മാറിയിട്ടില്ല. നീ തല്ല് വാങ്ങി ഇങ്ങനെ നടന്നു. ഈ പരുവത്തിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിലേ ഡിവോഴ്സ് അധികം വൈകാതെ തന്നെ നടക്കും. എൻ്റെ മോൾ അവസാനം തെണ്ടിയും നടക്കും. അരുൺ അശ്വതിയും ശ്രീകുട്ടിയുമായിട്ട് സന്തോഷത്തോടെ ജീവിക്കുകയും ചെയ്യും. ആ ഒരവസ്ഥയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നതെന്ന് സുരഭി പറയുമ്പോൾ ഒന്ന് വാ അടച്ചു വെക്കും മമ്മിയെന്ന് ഐശ്വര്യ ദേഷ്യത്തോടെ പറയുന്നു. ഞാൻ ജീവിച്ചിരിക്കുമ്പോഴേ ഈ പറഞ്ഞതൊന്നും നടക്കാനേ പോകുന്നില്ലെന്ന് ഐശ്വര്യ പറയുമ്പോൾ എനിക്കങ്ങനെയൊന്നും തോന്നുന്നില്ലെന്ന് സുരഭി പറയുന്നു. തുടർന്ന് ഐശ്വര്യ ജയേഷിനോട് ചോദിക്കുകയാണ്, ജയേഷിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം എന്താ? അശ്വതിയുമായിട്ട് ഒന്നിച്ചു ജീവിക്കാനല്ലേ? അതെ, പക്ഷെ ഞാനതിന് എന്തെല്ലാം ശ്രമങ്ങളാ നടത്തിയത്, എല്ലാം ആ ശ്യാമ തകർത്തില്ലേ എന്ന് ജയേഷ് ചോദിക്കുമ്പോൾ എന്നാലേ ജയേഷിന്റെ ആഗ്രഹം ഇന്ന് നടക്കാനുള്ള ഒരു വഴി ഞാൻ പറഞ്ഞു തരാമെന്ന് ഐശ്വര്യ പറയുന്നു. ശ്രീകുട്ടിയെ തീർക്കണം, എന്നിട്ട് അശ്വതിയുമായിട്ട് ജയേഷ് ഇവിടുന്ന് നാടുവിടണം, അത് ഉടൻ തന്നെ നടക്കണം എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ ഐഡിയ ജയേഷിന് പറഞ്ഞു കൊടുക്കുകയാണ് ഐശ്വര്യ. ഐഡിയ എങ്ങനെയുണ്ട്, ഞാൻ പറഞ്ഞ കാര്യം വർക്കൗട്ടാകുമോ എന്ന് ഐശ്വര്യ ചോദിക്കുമ്പോൾ ഉറപ്പായും വർക്കൗട്ടാകുമെന്നും അശ്വതിയെ കൊണ്ട് ഞാൻ ഉടൻ തന്നെ നാട് വിടുമെന്നും ജയേഷ് പറയുന്നു. ഇത് കേൾക്കുന്ന ഐശ്വര്യയ്ക്കും സുരഭിക്കും സന്തോഷമാവുകയാണ്. പിന്നീട് കാണിക്കുന്നത് റോഡരികിൽ നിന്നും വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിക്കുന്ന ജയേഷിനെയാണ്. അതുവഴി പോകുന്ന ശ്യാമ ജയേഷിനെ കാണുന്നു. ഇവൻ പിടികിട്ടാ പുള്ളിയായി നടക്കുകയല്ലേ, ഇത് തന്നെ ഇവനെ കൊടുക്കാൻ പറ്റിയ അവസരം എന്ന് പറഞ്ഞുകൊണ്ട് ശ്യാമ പെട്ടെന്ന് തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച് വിവരം അറിയിക്കുകയാണ്. എൻ്റെ കണ്ണാ, പോലീസ് എത്തുന്നതിന് മുമ്പ് ജയേഷ് രക്ഷപ്പെടുമോ? കാക്കണേ കണ്ണാ എന്ന് ശ്യാമ പ്രാർത്ഥിക്കുന്നു. അതേസമയം വണ്ടി സ്റ്റാർട്ടാകാത്തതിൻ്റെ ദേഷ്യത്തിൽ നിൽക്കുകയാണ് ജയേഷ്. പെട്ടെന്ന് തന്നെ ഒരു പോലീസ് ജീപ്പ് അങ്ങോട്ടേക്ക് വരികയും പോലീസുകാര് ജയേഷിനെ പിടിക്കുകയും ചെയ്യുന്നു. അതേസമയം ശ്യാമ അങ്ങോട്ടേക്ക് വരുമ്പോൾ ശ്യാമയെ ദേഷ്യത്തോടെ നോക്കുകയാണ് ജയേഷ്. കൃത്യസമയത്ത് ഇൻഫർമേഷൻ തന്നതിന് നന്ദിയുണ്ടെന്നും കുറെ കാലമായി ഇവൻ ഞങ്ങളുടെ കയ്യിൽപ്പെടാതെ മുങ്ങി നടക്കുകയായിരുന്നെന്നും SI പറയുന്നു. തുടർന്ന് ശ്യാമ പറയുകയാണ്, ജയേഷേ, നീ ഇനി അശ്വതി ചേച്ചിയോടും ശ്രീകുട്ടിയോടും അല്ല ആരോടും ഒരു ദ്രോഹവും ചെയ്യില്ല. ഇനി നിനക്കതിന് കഴിയുകയുമില്ല. നിന്റെ വാസമേ ഇനി സെൻട്രൽ ജയിലില്ല, അതില് ഒരു സംശയവുമില്ല. ഗുഡ് ബൈ ജയേഷ് എന്ന് ശ്യാമ ദേഷ്യത്തോടെ പറയുന്നു. തുടർന്ന് പോലീസുകാർ ജയേഷിനെ അവിടെ നിന്ന് കൊണ്ടുപോകുമ്പോൾ ജയേഷ് ദേഷ്യത്തോടെ ശ്യാമയെ നോക്കുന്നു. അങ്ങനെ ഡിവോഴ്സിന്റെ ദിവസം വന്നെത്തിയിരിക്കുകയാണ്.
കോടതിയിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് ശ്യാമ തൻ്റെ കണ്ണനോട് ഡിവോഴ്സ് എത്രയും പെട്ടെന്ന് നടത്തിത്തരാൻ പ്രാർത്ഥിക്കുന്നു. അരുണേട്ടന് അശ്വതി ചേച്ചിയോടും ശ്രീകുട്ടിയോടുമൊപ്പം ഐശ്വര്യത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കാൻ സാധിക്കണേയെന്ന് ശ്യാമ പ്രാർത്ഥിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് എല്ലാവരും കോടതിയിലെത്തിയിരിക്കുന്നതാണ്. അങ്ങനെ ഐശ്വര്യയുടെയും അരുണിന്റെയും കേസ് വക്കീൽ വിളിക്കുകയാണ്. രണ്ടാളും പരസ്പര സമ്മതത്തോടു കൂടിയുള്ള ഡിവോഴ്സ് പെറ്റീഷൻ അല്ലേ എന്ന് ജഡ്ജി ചോദിക്കുമ്പോൾ ഐശ്വര്യയുടെ വക്കീൽ പറയുകയാണ്, അത് പിന്നെ അരുണിന്റെ അനിയന്റെ ഭാര്യ ഐശ്വര്യയ്ക്ക് പല വാഗ്ദാനങ്ങളും നൽകി ഐശ്വര്യയെ കൊണ്ട് പിടിച്ചതാണെന്ന് വക്കീൽ പറയുന്നു. ഐശ്വര്യ ആ വീട്ടിലേക്ക് വിവാഹം ചെയ്തു വരുമ്പോൾ 251 പവൻ സ്വർണ്ണാഭരണങ്ങൾ ഐശ്വര്യ ധരിച്ചിട്ടുണ്ടായിരുന്നു. ഇത് കേൾക്കുന്ന അരുൺ പറയുകയാണ്, കുറച്ച് ആഭരണങ്ങൾ ഉണ്ടായിരുന്നു, അത് ഐശ്വര്യയുടെ കയ്യിലുമുണ്ട്, ബാക്കിയെല്ലാം മുക്കുപണ്ടമായിരുന്നു. അത് നിങ്ങൾ പറഞ്ഞതല്ലേ, അതിന് നിങ്ങളുടെ കയ്യിൽ എന്താ തെളിവുള്ളതെന്ന് വക്കീൽ ചോദിക്കുന്നു. തുടർന്ന് വക്കീല് ഐശ്വര്യയുടെയും അരുണിന്റെയും വിവാഹ ഫോട്ടോ ജഡ്ജിക്ക് കൊടുക്കുന്നു. തുടർന്ന് വക്കീല് പറയുകയാണ്, ഇത് മാത്രമല്ല, കല്യാണം കഴിഞ്ഞ് ഒരു വർഷത്തിന് ശേഷം കമ്പനിയുടെ മെയിൻ്റനൻസിന് വേണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് 5 കോടി രൂപയും ഐശ്വര്യയുടെ അമ്മ സുരഭിയുടെ കയ്യിൽ നിന്നും ഇവര് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അല്ല, ഇതൊന്നും സത്യമല്ലെന്ന് അരുൺ പറയുമ്പോൾ ഇത് കേട്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് എല്ലാവരും. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.